വരന്തരപ്പള്ളി പള്ളിക്കുന്ന് അസംപ്ഷൻ പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ അമ്പുതിരുനാൾ ആഘോഷിച്ചു.
ആഘോഷമായ തിരുനാൾ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ പോൾ പുളിക്കൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഫ്രാൻസിസ് വാഴപ്പള്ളി തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടത്തി. തുടർന്ന് വർണ്ണക്കാഴ്ചയും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ സജിൽ കണ്ണനായ്ക്കൽ, ജനറൽ കൺവീനർ ജോയ് പൂവത്തൂക്കാരൻ, കൈക്കാരന്മാരായ ജോയ് ചക്കാലയ്ക്കൽ, ആന്റണി കുറ്റൂക്കാരൻ, ജോൺസൺ നന്ദിക്കര എന്നിവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച രാവിലെ ആറിന് മരിച്ചവർക്കു വേണ്ടിയുള്ള റാസ കുർബാനയും ഒപ്പീസും ഉണ്ടായിരിക്കും. വൈകിട്ട് നാലിന് ആരംഭിക്കുന്ന ടൗൺ അമ്പ് ആറു മണിക്ക് പള്ളിയിൽ സമാപിച്ച് ഒരു മണിക്കൂർ ബാൻഡ് വാദ്യാഘോഷം ഉണ്ടായിരിക്കും. വൈകിട്ട് ഏഴിന് കൊച്ചിൻ കലാഭവന്റെ ഗാനമേളയും അരങ്ങേറും.